നമസ്കാരം. തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ നിന്നും ഇന്ന് നിർണായകമായ ഒരു വിധി ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസിന്റെ MLA ആയ മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും കുടുംബത്തിനും എതിരെയായി കൊടുത്തിരുന്ന മാസപ്പടി കേസിൽ ഇന്ന് തിരുവനന്തപുരം വിജിലൻസ് കോടതി വിധി പറയുന്നു. ദീർഘനാൾ വിശദമായി വാദം കേട്ടതിന് ശേഷം ഇന്ന് കോടതി വിധി പറയുമ്പോൾ അത് മാറിയ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ നിർണായകമായ വിധി തന്നെയായിരിക്കും, ഒരുപാട് ചർച്ചകൾക്ക് വഴിവെക്കുന്ന വിധിയായിരിക്കും എന്ന് തന്നെയാണ് കൽപ്പിക്കപ്പെടുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ CMRL എന്ന കരിമണൽ ഖനന കമ്പനിക്ക് വഴിവിട്ട് ചില സഹായങ്ങൾ ചെയ്തു കൊടുത്തു. KMLനെ മുൻനിർത്തി CMRL എന്ന കമ്പനിക്ക് ഭൂപതിവ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് തന്നെ CMRLന് ഭൂമി കൈമാറ്റം ചെയ്തു കൊടുത്തു. പ്രതിവർഷം ഏതാണ്ട് 45,000 കോടി രൂപയുടെ നഷ്ടമാണ് ഖജനാവിനുണ്ടായിരിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു ഹർജിയാണ്. ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ കൊടുത്തിരുന്ന കേസിൽ കോടതി വിശദമായ വാദങ്ങൾക്ക് ശേഷം വിധി പറയുവാൻ മാർച്ച് 5-ലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ഈ കേസിൽ നിരവധി വാദപ്രതിവാദങ്ങൾ നടക്കുന്നതിനിടയിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു നിരീക്ഷണമുണ്ടായി. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ പറഞ്ഞിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ, അതായത് കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും CMRL എന്ന ഈ കമ്പനിയിൽ നിന്നും വീണ വിജയൻ 1,72,00,000 രൂപ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിൽ വാങ്ങിച്ചു, സേവന വേതന വ്യവസ്ഥ പ്രകാരം ആണ് എന്ന് പറഞ്ഞെങ്കിലും അതിനൊന്നും യാതൊരു തെളിവുകൾ ഇല്ലാത്ത അടിസ്ഥാനത്തിൽ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ പറഞ്ഞിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ അഴിമതി നിരോധന നിയമത്തിന് കീഴിൽ വരുന്നതല്ല എന്നതുകൊണ്ട് തന്നെ ഈ കേസ് വിജിലൻസ് പരിഗണിക്കേണ്ടതില്ല എന്നാണ് ബഹുമാനപ്പെട്ട സർക്കാർ കോടതിയെ ധരിപ്പിച്ചത്. എന്നാൽ ഈ വാദപ്രതിവാദങ്ങൾ നടക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട കോടതി മാത്യു കുഴൽനാടനോട് മറ്റൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. പ്രോസിക്യൂഷന്റെ സാങ്ഷൻ നിങ്ങൾക്കിതിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇല്ല, ഉത്തരവുണ്ടാവുകയാണെങ്കിൽ അത് വാങ്ങി നൽകാം എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ അറിയിച്ചത്. ഇതിന്റെ കൃത്യമായ തെളിവുകളും രേഖകളും ഹാജരാക്കാൻ മാത്യു കുഴൽനാടനായിട്ടില്ല എന്ന് സർക്കാരിന് വേണ്ടി അഭിഭാഷകൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തീർച്ചയായും അന്വേഷണ പുരോഗതിയുടെ ഇടങ്ങളിലെല്ലാം കൃത്യമായ രീതിയിൽ തന്നെ ഇതിന്റെ രേഖകൾ ഹാജരാക്കാൻ താൻ തയ്യാറാണ് എന്നാണ് മാത്യു കുഴൽനാടന് വേണ്ടി സംസാരിച്ച അഭിഭാഷകർ പറഞ്ഞത്. തന്റെ ന്യായമായ ആവശ്യം 1,72,00,000 രൂപ വീണ വിജയൻ മാസപ്പടിയായി കൈപ്പറ്റി എന്നതിലുപരി തന്നെ ഈ കേസിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തേണ്ടത് തന്നെയാണ്. മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരു കമ്പനിക്ക് വഴിവിട്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തതിന്റെ പ്രത്യുപകാരമായി തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് CMRL എന്ന കമ്പനി 1,72,00,000 രൂപ കൊടുത്തത് എന്നാണ് ഹർജിയിൽ വ്യക്തമായി തന്നെ മാത്യു കുഴൽനാടൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിനു സമാനമായ കേസുകൾ മൂവാറ്റുപുഴ കോടതിയും കോട്ടയം കോടതിയും തള്ളിയതാണ് എന്ന് തന്നെയായിരുന്നു സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമാനമായ മറ്റൊരു കേസ് നിലനിൽക്കുന്നതിനാൽ ഇത്തരം കേസുകൾ ഇനി വിജിലൻസ് അന്വേഷിക്കേണ്ട എന്ന് തന്നെയായിരുന്നു സർക്കാരിന്റെ വാദം. പക്ഷേ ഇത്തരം വാദങ്ങളൊന്നും അന്ന് കോടതിയിൽ വിലപ്പോയില്ല. വാദപ്രതിവാദങ്ങൾ നടന്നു. ഒടുവിൽ വിധി പറയുന്നതിനു വേണ്ടി മാർച്ച് 5-ലേക്ക് മാറ്റുകയായിരുന്നു. വിധി എന്ത് തന്നെയായാലും ഇക്കാര്യത്തിൽ പിണറായി വിജയൻ സർക്കാരിന് നിർണായകമാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ വൃത്തങ്ങളും നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം, EDയുടെ അന്വേഷണം നടക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനും EDയും വീണ വിജയനെ ചോദ്യം ചെയ്തു എന്ന് പറയുന്നു. ഇതിനിടയിൽ ഇപ്പോൾ ED വീണ്ടും വീണ വിജയന് നോട്ടീസ് നൽകിയിരിക്കുന്നു. ഏത് നിമിഷവും വീണ വിജയനെ ചോദ്യം ചെയ്യാം. വീണ വിജയനിലൂടെ ലക്ഷ്യമാക്കുന്നത് മുഖ്യമന്ത്രിയെ തന്നെയാണ് എന്നുള്ള കിംവദന്തികളെല്ലാം പടരുന്ന ഈ സാഹചര്യത്തിൽ തന്നെയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ഒരു വിധി ഉണ്ടാകുമ്പോൾ അത് മുഖ്യമന്ത്രിക്ക് തിരിച്ചടിയാകുന്ന തരത്തിലാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും, അതായത് CMRL കമ്പനിയുമായി വീണ വിജയൻ നടത്തിയിരിക്കുന്ന ഇടപാടുകൾ അനധികൃതമാണ്, ഇതിൽ വിജിലൻസിന്റെ തുടരന്വേഷണം ആകാമെന്ന് കോടതി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അത്തരം ഒരു വിധി വരികയാണെങ്കിൽ തീർച്ചയായും അത് പിണറായി വിജയന് തിരിച്ചടിയാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. EDയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസുമെല്ലാം വീണ വിജയനെതിരെ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നതിനിടയിൽ വീണ്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും സർക്കാരിനും എതിരെയായി ഒരു വിധി വരികയാണെങ്കിൽ തീർച്ചയായും അത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം കൂനിന്മേൽ കുരുവാകും. ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിക്ക് CPM-ന് അകത്ത് നിന്ന് തന്നെ ഒരുപാട് ശകാരങ്ങൾ കേൾക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തലുകൾ നേരിടേണ്ടി വരുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനി ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിന്റെ വിലാസമായി കൊടുത്തിരുന്നത് പാളയത്തുള്ള AKG centre വിലാസം തന്നെയാണ്. ഇതുകൊണ്ട് തന്നെ ഇത് പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യം തന്നെയായിരുന്നു. ഏതെങ്കിലും വിധത്തിൽ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനോ EDയോ AKG സെന്ററിലേക്ക് കടന്നു കയറുകയാണെങ്കിൽ അത് CPM-നെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു നാണക്കേടിന് വഴിവെക്കും. അതിന് ഉത്തരവാദികളായ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയും മുഖ്യമന്ത്രിയെയും ഒറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു നടപടിയായിരിക്കും ഇനി CPM-ൽ നിന്ന് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള വാർത്തകളെല്ലാം പുറത്തു വരുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ വിജിലൻസ് കോടതിയുടെ വിധി വരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും ഈ വിധി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നിർണായകം തന്നെയായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ വേളയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ മുന്നണികളും ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പിണറായി വിജയന് തിരിച്ചടിയാകുന്ന ഒരു വിധി ഉണ്ടാവുകയാണെങ്കിൽ അത് CPM-ന് കനത്ത നഷ്ടം തന്നെ ഉണ്ടാക്കുമെന്നതിൽ സംശയമില്ല. വിധി എന്തായിരിക്കും എന്നാണ് ഇപ്പോൾ CPM-നോടൊപ്പം കേരളവും ഉറ്റുനോക്കുന്നത്. നമുക്കും അതിനായി കാത്തിരിക്കാം.